ഇനിയും എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലാണ് ഇന്ത്യൻ സമൂഹം ഈ ദുർഗതിയിൽ നിന്ന് മോചനം നേടുക എന്ന് പറയാൻ പറ്റില്ല. അത്രമേൽ ആഴത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സംസ്കൃതിയുടെ ഭാഗമായിട്ട് ആഴ്ന്നിറങ്ങിയതാണ് ഈ ദുർഗതി. തമിഴ്നാട്ടിലെ തിരുനെൽവേലിക്കടുത്തുള്ളൊരു കുഗ്രാമം അറുമുഖമംഗലം. അവിടെ നിന്നൊരു ചെറുപ്പക്കാരൻ പഠിച്ച് എഞ്ചിനീയറായി ഒരു IT സ്ഥാപനത്തിൽ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യുകയാണ്. വളരെ സന്തോഷം, ആ കുടുംബം രക്ഷപ്പെട്ടല്ലോ. കാരണം നമുക്കറിയാം, ഒരു ഹരിജൻ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്ന് ഒരു മകൻ പഠിച്ച് എഞ്ചിനീയറായി ഒരു വലിയ IT സ്ഥാപനത്തിലൊക്കെ ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമായിരിക്കും. സ്പേസ് മലയാളത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലിക്കടുത്ത് ഒരു ചെറിയ കുഗ്രാമം അറുമുഖമംഗലം എന്ന ഗ്രാമം. അവിടെ നിന്നൊരു ചെറുപ്പക്കാരൻ, അതും ഹരിജൻ വിഭാഗത്തിൽപ്പെട്ട ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ട ഒരു പയ്യൻ പഠിച്ച് എഞ്ചിനീയറായി മദ്രാസിൽ എന്ന് പറഞ്ഞാൽ ചെന്നൈയിൽ പോയി ഒരു IT സ്ഥാപനത്തിൽ വലിയ ശമ്പളത്തിന് ജോലി കിട്ടുന്നു. വലിയ സന്തോഷമാണ് ആ കുടുംബത്തിന്. അവർ കർഷക കുടുംബമാണ്. നമുക്കറിയാലോ, കാർഷിക വൃത്തിയൊക്കെ ആയിട്ട് കഴിയുന്ന തിരുനെൽവേലിക്കൊക്കെ അടുത്തുള്ള ഒരു കുടുംബത്തിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കറിയാമായിരിക്കും. ആ പയ്യൻ പഠിച്ചിരുന്ന കാലം മുതലേ ഒരു പെൺകുട്ടിയായിട്ട് വളരെ അടുപ്പത്തിലായിരുന്നു. നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ നാട് ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഏതാണ്ട് ഒരു 78 വർഷത്തോളം കഴിഞ്ഞു. ഇന്ത്യയിലാകമാനം ഏതാണ്ട് 3000-ത്തോളം ജാതി വിഭാഗങ്ങൾ, ഹിന്ദുക്കളുടെ കാര്യമാണ് കേട്ടോ പറയണത്, നമുക്കുണ്ട്. ഒരു 25,000-ത്തോളം ഉപവിഭാഗങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയൊരു ഘടന എന്ന് പറയുന്നത്. നമുക്കറിയാം, കേരളത്തിലൊക്കെ നമ്പൂതിരി മുതൽ നായാടി വരെ, അല്ലെങ്കിൽ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരെ എല്ലാം ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എത്രത്തോളം ആയി എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ളൊരു നാട്ടിൽ ഇന്ത്യയെ പോലെ 3000-ത്തോളം വരുന്ന ജാതി വിഭാഗങ്ങളെയും 25,000-ത്തിൽ വരുന്ന ഈ ഉപജാതി വിഭാഗങ്ങളെയൊക്കെ ഏകോപിപ്പിക്കുക എന്ന് പറയുന്നതൊന്നും എളുപ്പമുള്ള കാര്യമല്ല. ഇത് പറയാൻ കാരണം, തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ നിറയെ കഥകൾ ഇതിനു മുമ്പും കേട്ടിട്ടുണ്ട്. നമ്മൾ ഈ കെവിൻ എന്ന പയ്യനെ പറ്റിയാണ് പറഞ്ഞത്. അവൻ്റെ മുഴുവൻ പേര് കെവിൻ സെൽവഗണേഷ് എന്നാണ്. അപ്പോൾ അവൻ്റെ പശ്ചാത്തലം നമ്മൾ പറഞ്ഞു. ഒഴിവ് ദിവസങ്ങളിൽ അവൻ്റെ ജോലിയിലെ ഒരു ഇടവേളയിൽ അവൻ്റെ ഗ്രാമത്തിലേക്ക് ചെല്ലുകയാണ്. അവൻ്റെ വലിയ മോഹങ്ങളുണ്ട്. കാരണം അവൻ സ്നേഹിച്ചൊരു പെൺകുട്ടിയുണ്ട്. പഠിക്കുന്ന കാലം മുതലേ ഒരു കൂടെ പഠിച്ചൊരു പെൺകുട്ടി. അവൾ ഒരു സിദ്ധ ഡോക്ടറായിട്ട് അവിടെ വർക്ക് ചെയ്യുകയാണ്, നാട്ടിൽ വർക്ക് ചെയ്യുകയാണ്.
അപ്പോൾ അവളെ കല്യാണം കഴിക്കണം, ഇതാണ് അവൻ്റെ ഒരു സ്വപ്നം. സ്വാഭാവികമായിട്ടും രണ്ടുപേരും നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. എന്താണെന്നറിയില്ലേ? നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ജാതി തന്നെ, ഈ ജാതി എന്ന ബോധം തന്നെയാണ് അതിൻ്റെ പ്രശ്നം. അതിലൊരു പ്രശ്നം, ഇവൻ ഷെഡ്യൂൾഡ് കാസ്റ്റും മറ്റേ കുട്ടി MBC എന്ന് പറയും. നമ്മുടെ കേരളത്തിലധികം പറഞ്ഞു കേട്ടില്ല, മോസ്റ്റ് ബാക്ക്വേർഡ് ക്ലാസ്. ഇതിലാരാണ് വലിയവൻ എന്നുള്ളതാണ് ചോദ്യം. അത് അവിടുത്തെ കണക്ക് പ്രകാരം MBC എന്ന് പറയുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റിനേക്കാൾ ഉപരിവർഗമാണ്. നിങ്ങൾ വിചാരിക്കുന്ന ബ്രാഹ്മണവർഗമൊന്നുമല്ല കേട്ടോ, ഇത് ഏറ്റവും ബാക്ക്വേർഡ് ക്ലാസ്സാണ് MBC എന്ന് പറയുന്നതിന്. അതിനും താഴെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്. അപ്പോൾ MBC ആണ് വലുത്. അവരുടെ ജീവിത സാഹചര്യം അവിടുത്തെ സോഷ്യൽ സെറ്റപ്പിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ അവനവിടെ കാണാൻ ചെല്ലുന്നു. ഈ ഇവൻ്റെ താത്ത എന്ന് പറയും, മുത്തശ്ശനെങ്ങാണ്ടോ ഈ സിദ്ധ ഹോസ്പിറ്റലിൽ ഈ കുട്ടി ഇവൻ്റെ കാമുകി വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അതിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ആ ചെല്ലുമ്പോൾ ഇവളെയും കാണുന്നു. അവിടെ ഈ പെൺകുട്ടിയുടെ കാമുകിയുടെ സഹോദരൻ സുർജിത്ത് എന്നോ മറ്റോ പേരുള്ള സുജിത്തോ സുർജിത്തോ മറ്റോ ആണ് പേരവൻ്റെ. അവനുമായിട്ട് ഒരു വഴക്കിലേർപ്പെടുകയും ഈ കെവിൻ സെൽവ ഗണേഷിനെ ഈ സഹോദരൻ ഏതാണ്ട് 23 വയസ്സാണ്, ഈ പിന്നെ കെവിന് ഏതാണ്ട് 27 വയസ്സുമാണ്. അവനെ എവിടേക്കോ കൂട്ടിക്കൊണ്ടുപോയി, ലോക്യം നടിച്ച് കൂട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി എന്നാണ് കേസ്. മനസ്സിലാക്കണം, ജാതി എന്ന ഭൂതത്തിന് എത്രത്തോളം ആഴ്ന്ന വേരിറക്കിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. നിരവധി കഥകൾ നമ്മൾ കേരളത്തിൽ നിന്ന് ഇതുപോലെയൊക്കെ കേട്ടിട്ടുണ്ട്. അത് തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു കേസാണ്. നമുക്ക് ഒരു പിന്നെ നമ്മളെ പിന്നെ ജ്യൂസ് കൊടുത്ത് കൊന്ന ഒരു കഥ നമുക്ക് വന്നിട്ട് കാണും. ഇതിപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ, പ്രത്യേകിച്ച് ഈ തമിഴ്നാടിൻ്റെ തെക്കൻ ജില്ലകളിൽ ഈ ജാതിഭൂതം വളരെ കൂടുതലാണ്. അതല്ലാതെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്, ശവം കൊണ്ടുപോകാൻ പറ്റില്ല, ഉന്നത കുലജാതിക്കാരുടെ വീടിന് മുന്നിലൂടെ റോഡിന് മുന്നിലൂടെ ഒന്നും മരിച്ചാൽ ആ ശവം കൊണ്ടുപോകാൻ പോലും ഹരിജനങ്ങൾക്ക് അവിടെ പാടില്ല എന്നൊക്കെ നിയമമുണ്ട്. അലിഖിത നിയമമാണ്. ചില ക്ഷേത്രങ്ങളിൽ പ്രവേശനമില്ല ഇപ്പോഴും. ഇതൊക്കെ ഈ നമ്മൾ കേൾക്കുന്നത് 2025 ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തു നിന്ന് വരുന്ന കഥയാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അവിടുത്തെ പോലീസ് ഇൻസ്പെക്ടേഴ്സാണ്. അപ്പോൾ ഒരു പരാതി പറയാൻ നമ്മൾ പോകുന്നത് പോലീസിൻ്റെ അടുത്താണ്. ആ പോലീസ് തന്നെയാണ്, ഈ രക്ഷിതാക്കൾ തന്നെയാണ് ഈ കൊലപാതകത്തിന് കൂട്ടുനിന്ന് ഈ സഹോദരനെ പ്രേരിപ്പിച്ച് എന്നും പറഞ്ഞ ആക്ഷേപമുണ്ടാര് ഈ കൊല്ലപ്പെട്ട കെൽവിൻ്റെ രക്ഷിതാക്കൾക്ക്. ആ കുറേ ദിവസം അവർ ആ ബോഡി തന്നെ ഏറ്റെടുക്കാതെയൊക്കെ ഇരുന്ന് വലിയ സമരം നടത്തി. പിന്നെ വലിയ ഇടപെടലുകളും അന്വേഷണം നടത്താമെന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സൊക്കെ വെച്ച് അവരെ ഈ പെൺകുട്ടിയുടെ കാമുകിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്തു. അപ്പോഴും അമ്മയെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് വിവരം നമുക്ക് കിട്ടിയിട്ടില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ആ പെൺകുട്ടി പക്ഷേ ഈ കാമുകി എന്ന് പറയുന്നവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട തൻ്റെ ജീവിത പങ്കാളിയാക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടി പക്ഷേ ഈ അച്ഛനെയും അമ്മയും രക്ഷിക്കാനായിട്ട് ഒരു വീഡിയോ പുറത്തുവിട്ടു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ഞങ്ങൾ തമ്മിലുള്ള ബന്ധമൊന്നും അറിയില്ലായിരുന്നു, എൻ്റെ ആങ്ങളയ്ക്ക് മാത്രമാണത് അറിയാമായിരുന്നത്, അതുകൊണ്ട് ഈ കൊലപാതകത്തിൽ ഒരിക്കലും എൻ്റെ അച്ഛനും അമ്മയ്ക്കും പങ്കില്ല എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും രക്ഷിക്കണം, എന്തായാലും ഈ കാമുകൻ പോയല്ലോ, ഇനിയിപ്പോൾ ആ പ്രശ്നമില്ല എന്നുള്ളതുകൊണ്ട്. ഞാൻ പറയുന്നത് ആ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു സഞ്ചാരത്തിൻ്റെ പാതയാണ്. അപ്പോൾ അച്ഛനെയും അമ്മയെയും ഇനി ജയിലിലിടാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ ആ പെൺകുട്ടി ഒരു തീരുമാനത്തിലെത്തി വീഡിയോ പുറത്തു വിട്ടു എന്നുള്ളതാണ് കേൾക്കുന്നത്. ഇതൊക്കെ പറയാനുള്ള കാരണം ഈ ഇപ്പം ഇങ്ങനെ കെവിൻ്റെ മരണവും ഈ കുട്ടിയും തമ്മിലുള്ള ബന്ധത്തെക്കാളല്ല, നമ്മുടെ ജാതി ചിന്ത എത്രത്തോളം വേരോട് ആണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലും. അവിടെയാണ് നമ്മൾ ഈ ഒരു പ്രത്യേക മതവിഭാഗത്തിൽ ഒരു 3000-ഓളം ജാതികൾ, അതിലൊരു 25,000-ത്തോളം ഉപജാതികൾ, അതിൽ ഡിഫറൻ്റായ കൾച്ചേഴ്സ്, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന രണ്ട് വിഭാഗങ്ങളിൽ തന്നെ ഞാനാണ് മേലെ നീയാണ് താഴെ എന്ന് വാദിക്കുന്ന കാലം. ഇതേതെങ്കിലും ബ്രാഹ്മണ സമുദായം അല്ലെങ്കിൽ അവരാണ് പറഞ്ഞെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഏറ്റവും സവർണ മേധാവിത്വമുള്ളവരാണ് ഇങ്ങനെ ഒരു അനീതി കാണിച്ചതെന്ന്. ഇവിടെ അങ്ങനെ ഒരു കക്ഷിയേയില്ല. അവർ മാക്സിമം പോയ പടിയടച്ച് പിണ്ണം വെക്കുക എന്നുള്ളതാണ്. താത്രി കുട്ടിയുടെ കഥയൊക്കെ നമ്മൾ കേട്ടുകയാണ്, മാക്സിമം പുറത്താക്കി കളയും, ഇതാണ് അവർ ചെയ്യാൻ പോകുന്നത്. ഇവിടെ അതല്ല, പ്രതികാര നടപടി എന്നോണം വെട്ടിക്കൊല ചെയ്യുകയാണ്. രണ്ട് ഏറ്റവും താഴെ കിടക്കുന്ന രണ്ട് ജാതിക്കാർ തമ്മിലാണ് നടക്കുന്നത്. ഇത്തരം ചിന്തകളെ മാറ്റിയെടുക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ മതത്തെ ഒന്നിപ്പിക്കാനായിട്ട് നടക്കുന്നവർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഈ ജാതി ചിന്ത ഇതെങ്ങനെ മനുഷ്യൻ്റെ ഈ ഭാരതീയ സംസ്കാരത്തിൽ ഇത്രത്തോളം വേരോടെ അത് വീണ്ടും ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്ന് ഒരുത്തർ പറയുന്നു. അങ്ങനെയല്ല, ഞങ്ങൾ എല്ലാവരെയും ഒരുമിപ്പിച്ച് ഒരു സംസ്കൃതിയിൽ കൊണ്ടുവരാനാണ് ഇവിടെ ശ്രമിക്കുന്നത് എന്നുള്ള മറുപക്ഷം പറയുന്നു. ഇതിൻ്റെ ഇടയിൽ കിടന്ന് നമ്മൾ ഇത്തരം വാർത്തകൾ നിത്യേന പുറത്തേക്ക് വരികയാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കൂ. അപ്പോൾ ഇത് എന്താണ് ഇതിനൊരു പോംവഴി, എന്താണ് ഇതിനൊരു പ്രതിവിധി എന്നുള്ളത് ഇവിടെയുള്ള ജനസാമാന്യം ആലോചിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ആ ഒരു മതം എന്നുള്ള ചട്ടക്കൂടിൽ അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിലെ ജാതി ചിന്തകളെ എങ്ങനെ ഇല്ലാതാക്കാം. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളതാണ് രണ്ട് പേരും. ഒരാൾ പിന്നെ IT സ്ഥാപനത്തിലെ എഞ്ചിനീയറാണ്, മറ്റൊരു കുട്ടി സിദ്ധ ഡോക്ടറാണ്. അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരവസ്ഥ. അത് രണ്ടുപേരും ബാക്ക്വേർഡാണ്. അപ്പം അതിൽ ഞാൻ മുന്നേ നീ മുന്നേ എന്നുള്ള ചോദ്യമാണുള്ളത്. ആരാണ് മുന്നിൽ? ഞാനാണ് സമൂഹത്തിലെ വലിയവൻ എന്നുള്ള ചിന്തന. ജാതിയാണ് അവിടെ പ്രശ്നം.
നീ പിന്നോക്ക ജാതിയിൽപ്പെട്ടാണ്, ഞാൻ മുന്നോക്ക, ഏത് പിന്നോക്കത്തിലെ മുന്നോക്കക്കാരനാണെന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. ഇവൻ സമൂഹത്തിലെ ഏറ്റവും വലിയ മറ്റു കൃഷിക്കാരനോ മറ്റാണ് ഈ കെവിൻ രാജ. അവൻ വളരെ പാവപ്പെട്ട ഒരു സാധാരണ ഗ്രാമത്തിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് പഠിച്ച് നല്ല മിടുക്കനായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. പഠിച്ച് ഒരു നല്ല ജോലി കിട്ടി. അവൻ്റെ സ്വപ്നം ഒരു ഡോക്ടറെ, അവൻ ചെറുപ്പം മുതലേ സ്നേഹിച്ചൊരു കുട്ടിയെ കല്യാണം കഴിക്കണം എന്ന് ചിന്തിച്ചതാണ് ഈ കൊലപാതകത്തിൽ എത്തിച്ചേർന്നത് എന്നുള്ള സങ്കടകരമായ അവസ്ഥയാണ്. ഇത് കേട്ട് നിങ്ങൾക്കെന്താണ് തോന്നുന്നത് എങ്കിലത് കമൻ്റായിട്ടിടുക. നന്ദി, നമസ്കാരം. ഇത്തരം വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തിനി ആവർത്തിക്കരുത് എന്ന് വളരെ
ആത്മാർത്ഥമായി
ആഗ്രഹിക്കുന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. Okay, thank you.